Hameed Gold and Diamonds.
പട്ടിണിയില്ലാതെ അന്തിയുറങ്ങാം എന്ന ആശയം നടപ്പിലാക്കുവാൻ ആലപ്പുഴ കേന്ദ്രീകരിച്ച് രൂപീകൃതമായ അത്താഴക്കൂട്ടം ഈ തിരുവോണ നബിദിന നാളുകളിൽ നിത്യവൃത്തിക്ക് വകയില്ലാത്ത നൂറോളം കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്തു. ആലപ്പുഴ ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അന്തിക്ക് ഭക്ഷണം വിളമ്പി തുടങ്ങിയ ശേഷം ആലപ്പുഴയുടെ തെരുവോരങ്ങളിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലുമായി നൂറോളം പേർക്ക് അന്തിഭക്ഷണം നൽകുവാൻ തുടങ്ങിയിട്ട് നാലായിരത്തി ഇരുന്നൂറ് ദിവസമായി. മരുന്ന് വാങ്ങുവാൻ പണമില്ലാത്ത രോഗികളെ സഹായിച്ചും പട്ടിണി മൂലം ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയും നിശബ്ദ പ്രവർത്തനം കാഴ്ചവെക്കുന്ന അത്താഴക്കൂട്ടത്തിന്റെ ഈ വർഷത്തെ ഓണം നബിദിന സദ്യ ഒരുക്കുന്നത് നൂറോളം പേർക്കാണ്. മരിയാധാമിലാണ് പരിപാടി. കുവൈറ്റ് മലയാള സമാജത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പുതുവസ്ത്രങ്ങളും നൽകും.
രണ്ടായിരത്തി ഇരുന്നൂറ് ദിവസം പിന്നിട്ട ഈ അത്താഴക്കൂട്ടത്തിന്റെ പ്രവർത്തന മികവ് എന്ന് പറയുന്നത് നൗഷാദ് തന്നെയാണ്.
ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം Kerala Gold and Silver Merchant Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര നിർവഹിച്ചു.
സങ്കീർണമായ കാലഘട്ടങ്ങളിലൂടെ നൗഷാദ് കടന്നു പോകുമ്പോഴേക്കും
പ്രസിഡന്റ് എം പി ഗുരുദയാൽ അധ്യക്ഷത വഹിച്ചു.
മാറ്റവും വരുത്താതെ സഹായം ചെയ്യുന്നതിന് യാതൊരു മാറ്റവും വരുത്താതെ രോഗാവസ്ഥയിൽ പോലും മുന്നോട്ട് വന്നത് വളരെ ശ്ലാഘനീയമാണ്.
അഡ്വക്കേറ്റ് ജി മനോജ് കുമാർ, നൌഷാദ് അത്താഴക്കൂട്ടം, കെ നാസർ, പി അനിൽകുമാർ, ചന്ദ്രദാസ് കേശവപിള്ള, തുഷാർ വട്ടപ്പള്ളി എന്നിവർ സംബന്ധിച്ചു.
സാറേ, കയറി. സാറേ, സ്ഥലം കയറി.
കുറേ കുറേയധികം വീടുകളിൽ കൊണ്ടു കൊടുക്കും.
തെറ്റി പറഞ്ഞ ചന്ദ്ര സാറേ, അടുത്ത ആ ഇതിന്റെ മറ്റേ നമ്മുടെ.
നൗഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നോട്ടത്തിൽ ഒരു അത്ഭുത വ്യക്തിയാണ്. എന്താന്ന് പറഞ്ഞാൽ തീർത്തും ഒരു ഓട്ടോ തൊഴിലാളിയായിട്ട് തുടങ്ങി ഇപ്പോഴും അത് തന്നെയാണ്. പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങളൊന്നും ഇല്ല. അപ്പം ഒരു ജീവകാരുണ്യ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ കൂട്ടത്തിലങ്ങ് കൂടിയതാണ്. ഞാനായിട്ട് വലിയ സാമ്പത്തികമൊന്നും അദ്ദേഹത്തിനൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഈ അടുത്ത ഇട കൊണ്ടാണ് ഈ ഏതാണ്ട് ഒരു ഒരു വർഷമായിട്ട് അദ്ദേഹത്തിന് മുന്നേ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫിന് കടല കലശലായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു. അതിൻ്റെ അസുഖത്തിനെ പറ്റി ഞാൻ വിശദീകരിക്കുന്നില്ല, എങ്കിലും വളരെ മോശം അവസ്ഥയിലായിരുന്നു. അത് ഒരുവിധം ഒന്ന് കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനും കേട്ടു അതേ അസുഖം തന്നെ വന്നു. പൈസ ഒന്നുമില്ല ഒരു ലക്ഷം. അന്നേരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ നൗഷാദ് പരിചയമുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ വീട് പോയി കാണുന്നത്. ഒരു നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വാടക വീട്ടിനകത്താണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. വേറെ യാതൊരുവിധ ചുറ്റുപാടുകളും ഇല്ല. അങ്ങനെയുള്ളൊരു
Hameed Gold and Diamonds.